പാർക്ക് കാണിച്ചു തന്നിട്ട് ബാക്കി പരിപാടിയാണ്.
അല്ലെങ്കിൽ ഞാൻ സൈനാത്തന്റെ കാര്യം എല്ലാരോടും പറയും.
അത് പറയാക്കാനല്ലേ പാന്റെ കുട്ടീനെ ഇങ്ങോട്ട് കൊടു നിൽക്കണത്. ആ അപ്പൊ ഇനി പറയോ?
ഇല്ല.
ആ
Good night sir.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇറങ്ങിക്കജി. ആ കുട്ടിയെ കളിച്ചാളാണ്.
ഞാൻ വരൂല എന്ന് പറഞ്ഞാ വരൂല.
അന്റെ പണി നീ ഞാൻ കഴിച്ചേക്കാരം. ആ അന്റെ പുതിച്ചാണ് കയറി അറിയാൻ പറ്റാന്നോ? ഒമ്പത്തെ തങ്ങളെ എത്തിയില്ലല്ലോ. കുഞ്ഞപ്പോ മര്യാദക്കടെ കൊടുന്നോ, എന്നെ മാനം കെടുത്താൻ നിൽക്കണ്ടേ. അന്റെ ആ പുറം ഞാൻ പൊളിച്ചു. ഇങ്ങോട്ട് എറിയാത് എറിയാക്കിട്ട് നമ്മൾ ഇനി ചില്ലിന്റെ പാലാ കാണാൻ പോണേ.
ഞാൻ ഇവിടെയാണേ.
രണ്ടൊന്നും ഒരേ മോച്ചയാണ്.
പേടിയാവൂലേ?
അങ്ങോട്ട് വരടാ.
ഇപ്പൊ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
സത്തത് തല പേടി തൂറിയജ് വരണ്ടിതോ.
അടിക്കോ
തമ്പുരാനെ. കണ്ടോ കണ്ടോ കണ്ടോ, കൊണ്ടോട്ടി എയർപോർട്ട് അവിടെയാണ്.
ആ
ആ സൈനന്റെ പെരപ്പുറത്ത്. ആ
ഒരു പേടിയും പേടിച്ചണ്ടേ.
മനുഷ്യനെ കൊല്ലാൻ കൊന്നതാ എല്ലാം. മനുഷ്യന്റെ പൗതി ജീവാണ് പോയി. പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്നോ. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ അങ്ങനത്തെ സാധനമാണ്.
എന്നാ
കുഞ്ഞാപ്പോ
ആ തന്തമ്പടി എത്തിയോ?
അന്നെ ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കറണ പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ
ഇപ്പച്ചേ ഇപ്പപ്പ
അല്ല വാപ്പയാണ്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കേറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങാനായിട്ട്
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാല പറയണ്ട കേട്ടോ.
അയച്ചു പറ്റൂല. കൊമ്പങ്കാട് കോയ.
ഏ
ആ എന്നെ
കണ്ണ് തെറ്റിയ പോയി പാർക്ക്. കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള് കുതിര കളിച്ചു കൊണ്ടിടക്കേ.
ഓ കുതിരമ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു ഒറ്റ ഒരുത്തനാണ് ഓനെ നാസാക്കാൻ. ഞാൻ കാണിച്ചു തരാം.
ഇഞ്ചമ്മ വന്നാല നിങ്ങളെ മോളുണ്ട്.
ആഹാ കുഞ്ഞാപ്പോ, അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അല്ലത്. അത് നമ്മളെ മാറി സ്കൂൾക്ക് മറസ്ക്കും പോയിക്കണോ? അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ. ഇനി ഇന്ന് തെരഞ്ഞാ കാണൂല അതിനെ. ഓനെ കാണാനേ എന്റെ അടുത്ത് ഐഡിയ ഉണ്ട്. അത്ര പിത്ര തവളാച്ചി മറിയമ്മ ഒന്ന് വിളക്കൂതി. ആ ആ കേട്ടോ, അങ്ങനെയൊക്കെ.
കണ്ടെത്തി.
ആ പടച്ച റബ്ബേ, ഇത് നിർത്തേ,
എത്രക്കൊക്കെ നിങ്ങൾ ഇതുമ്മ കയറിയായി.
പുടിച്ച നിർത്തേ. ഓ.